കഴിക്കുമോളെ.
മതിയമ്മ, എനിക്ക് വിശപ്പില്ല.
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ജീവിതത്തിൽ ഓരോ സങ്കടങ്ങൾ വന്നെന്ന് വെച്ച് പട്ടിണി കിടക്കുന്നതാണോ മോളെ പരിഹാരം? എന്റെ പൊന്നു മോളല്ലേ, ദാ ഇതുകൂടെ കഴിക്ക്.
വേണ്ടമ്മ, എനിക്കിപ്പോ ഒന്നും ഇറങ്ങില്ല. നാളെ കോടതിയിൽ ഹാജരാക്കുമ്പോ കൂടുതൽ അന്വേഷണത്തിനായി പോലീസ് വീണ്ടും എന്നെ കസ്റ്റഡിയിലെടുക്കും.
മോളൊന്നുകൊണ്ടും പേടിക്കണ്ട. നിനക്ക് വേണ്ടി മഹേന്ദ്രൻ കൊണ്ടുവരുന്നതേ സുപ്രീം കോടതിയിലെ പ്രഗത്ഭനായ വക്കീല് സുധീർ ബോസിനെയാ. പിന്നെ നിങ്ങളുടെ അച്ഛന്റെ ബോഡി ഇതുവരെ കണ്ടുകിട്ടാത്തതുകൊണ്ടും ഗൂഢാലോചന നടത്തിയതിന് വേണ്ടത്ര തെളിവില്ലാത്തതുകൊണ്ടും നിനക്ക് ജാമ്യം കിട്ടുന്നത് ആർക്കും തടയാനാവില്ല.